ഹായ്, നമസ്കാരം. ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്ന എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ള ഒരു മൂന്ന് ചോദ്യങ്ങളാണ്. അതിനുള്ള ഉത്തരമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിൽ ഒന്നാമതായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, കാരണം ഒരു സുഹൃത്ത് വീട്ടിൽ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ വാങ്ങി നട്ട് ചെറിയ തൈകളാണ് നട്ടത്. അപ്പോൾ അതിന് നമ്മളെ factamfos വളം കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. കാരണം അവർ നഴ്സറിക്കാരോട് ചോദിച്ചപ്പോൾ factamfos വളം ഇട്ട് കൊടുത്താൽ മതി, ചെടി നല്ല രീതിയിൽ വളരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ factamfos വളം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രാസവളമാണ് factamfos. അപ്പോൾ അതിൻ്റെ റേഷ്യോ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇരുപത് ഇരുപത് പൂജ്യം പൂജ്യം പതിമൂന്ന് എന്നാണ്. അത് വെച്ചാൽ നൈട്രജൻ ഇരുപത് ശതമാനം, ഫോസ്ഫറസ് ഇരുപത് ശതമാനം, പൊട്ടാസ്യം സീറോ ആണ്. അതേപോലെ സൾഫർ ഉണ്ടല്ലോ, നമ്മളെ സെക്കൻഡറി എലമെൻറ്റ്സ് ആയിട്ടുള്ള സൾഫർ പതിമൂന്ന് ശതമാനം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വളം നമ്മൾ രാസവളം വെച്ചാൽ മണ്ണിൽ രാസവളം കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അവർക്ക് factamfos നമ്മൾ ചെടി നടുന്ന ആ ഒരു ടൈമിൽ നമുക്ക് കൊടുക്കാം. കാരണം factamfos വളം ആവശ്യമുള്ളത് എന്ന് പറഞ്ഞാൽ ചെടീൻ്റെ ആദ്യഘട്ട വളർച്ചയിലാണ് factamfos വളം ചെടികൾക്ക് ആവശ്യമുള്ളത്. കാരണം പൂക്കാനും കായ്ക്കാനുള്ള ഒരു സ്റ്റേജിൽ നമ്മൾ factamfos വളം നമ്മൾ കൊടുക്കേണ്ടതായിട്ടില്ല കേട്ടോ. അപ്പോൾ മനസ്സിലാക്കേണ്ട ഈ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ മണ്ണിൽ രാസവളം കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് factamfos വളം ചെടികൾ നട്ട ആ ഒരു സമയത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജൈവ രൂപത്തിൽ തന്നെ നമ്മൾ എൻ പി കെ വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. പക്ഷേ ആ ഒരു ടൈമിൽ കൂടുതൽ വേണ്ട നൈട്രജനും അതേപോലെ തൊട്ടുതായ ഫോസ്ഫറസും പൊട്ടാസ്യം ചെറിയ തോതിലുമായിട്ട് കൊടുക്കുക. അതേപോലെ സെക്കൻഡറി എലമെന്റ്സ് ഒക്കെ നമ്മൾ മറ്റു രീതിയിൽ കൊടുക്കുന്നതിലൂടെയൊക്കെ ചെടികൾക്ക് കിട്ടുന്നതുമാണ് കേട്ടോ. ഇനി രണ്ടാമതുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ കുറച്ചധികം സുഹൃത്തുക്കൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കാരണം നമ്മളെ വീട്ടിൽ biocompost നമ്മൾ വെക്കുമല്ലോ, കിച്ചൺ വേസ്റ്റ് ഒക്കെ കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി കമ്പോസ്റ്റ് ബീന് വെക്കുമല്ലോ. അപ്പോൾ ഇതിൽ പുഴുശല്യം വരുന്ന, അപാര ദുർഗന്ധം വരുന്ന അത് എന്തുകൊണ്ടാണെന്നുള്ളതാണ് ചോദിക്കുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട, പലരും ചോദിക്കും അതിലേക്ക് ശർക്കര ഇട്ട് കൊടുത്താൽ മതിയോ, അല്ലെങ്കിൽ മറ്റേതൊക്കെ ഡബ്ല്യു ഡി സി വേസ്റ്റ് ഡീകമ്പോസ്റ്ററൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തായിട്ടും അതിൻ്റെ സ്മെല്ല് വരുന്നുണ്ട് എന്നുള്ളതൊക്കെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ വായു സഞ്ചാരം നല്ല രീതിയിൽ നടക്കുന്ന ബീനിൽ നമ്മൾ കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി ഇടുമ്പോഴാണ് നമുക്ക് പുഴുശല്യമൊക്കെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. തീരെ ഉണ്ടാവില്ല എന്നൊന്നും പറയുന്നില്ല, ചെറിയ തോതിലൊക്കെ ഉണ്ടാവും. പക്ഷെ നല്ല രീതിയിൽ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വായു സഞ്ചാരം നല്ല. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കോർപ്പറേഷനിൽ നിന്നൊക്കെ കിട്ടുന്ന ബീനുകൾ നിങ്ങൾ നോക്കിയാൽ മതി, നല്ല രീതിയിൽ ഹോളുകൾ ഉണ്ടാവും. പക്ഷേ ഈ വായു സഞ്ചാരം ഉണ്ടാകുമ്പോൾ നമുക്ക് ദുർഗന്ധം ഒരുപാട് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ പുഴുശല്യം നമുക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഇനാക്കുലം ഉണ്ടല്ലോ, നമ്മളിപ്പോൾ വേസ്റ്റ് ഡീകമ്പോസ്റ്ററൊക്കെ ഉണ്ട്, പൗഡർ, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പുഴുശല്യമൊക്കെ നല്ല രീതിയിൽ തന്നെ കുറയ്ക്കാൻ വേണ്ടി പറ്റും. പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റ് വളം ആക്കാൻ വേണ്ടിയിട്ടും പറ്റുന്ന കേട്ടോ. അപ്പോൾ ശർക്കര നമ്മൾ ഇട്ട് കൊടുത്തെന്ന് വെച്ചാൽ നമ്മൾ പുഴുശല്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ദുർഗന്ധ ലേശം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ബീനെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ബീനിലൊന്നും പോയിട്ട് നമ്മൾ കമ്പോസ്റ്റ് ആക്കാതിരിക്കുക. നല്ല രീതിയിൽ തന്നെ അതിൽ പുഴുശല്യം വരും ചെയ്യും, നല്ല ദുർഗന്ധം വരുന്നതാണ് കേട്ടോ. ഇനി അടുത്തൊരു സുഹൃത്ത് ചോദിച്ചിട്ടോ, ഒരു സുഹൃത്തല്ല ഒന്നിലധികം സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ള നമ്മളെ ഹുമിക് ആസിഡ് ഉണ്ടല്ലോ നമ്മൾ മണ്ണിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഹുമിക് ആസിഡ് നമ്മൾ വളം ഇട്ട് കൊടുത്തതിന് ശേഷമാണോ കൊടുക്കേണ്ടത്, അല്ലെ വളം ഇട്ട് കൊടുക്കുന്നതിന് മുന്നാണോ നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത്? അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഹുമിക് ആസിഡ് ഒരു വളമല്ല. പക്ഷേ ഇത് നമുക്ക് മുമ്പും ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ശേഷവും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് വളം ഇടുന്നതൊക്കെ. അപ്പോൾ നല്ലത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം ഇത് മണ്ണിൽ ഒഴിച്ച് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വളം ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വളങ്ങളൊക്കെ ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഈ വളം ഇട്ട് കൊടുത്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അന്ന് തന്നെ ഒഴിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിലും യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഹുമിക് ആസിഡ് കൊടുക്കുന്നതിൽ അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഹുമിക് ആസിഡ് നമുക്ക് മാസത്തിൽ ഒരിക്കലൊക്കെ കൊടുത്താൽ മതി. ഇനിയിപ്പോൾ പതിനഞ്ച് ദിവസത്തിൽ കൊടുത്തെന്ന് വിചാരിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല, പക്ഷേ മാസത്തിൽ ഒരിക്കലൊക്കെ നമ്മൾ കൊടുത്താൽ മതി. ലിക്വിഡ് രൂപത്തിലുള്ളതാണ് നമ്മൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ പലരും ചോദിക്കുന്നത് ഇത് എപ്പോഴാണ് കൊടുക്കേണ്ടത്, രാവിലെ കൊടുക്കണോ വൈകുന്നേരം കൊടുക്കണോ? അത് വൈകുന്നേരം കൊടുത്താൽ മതി. ഇനി അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇലകളിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇത് ജൈവമാണോ എന്നുള്ള പലരും ചോദിച്ചിരുന്നു. അതായത് ഇത് പൂർണ്ണമായിട്ടും ജൈവമാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.